ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏജ് ഗ്രൂപ്പ് കണക്കാക്കി ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യരുതാത്ത കാര്യങ്ങളും കഴിക്കേണ്ട സപ്ലിമെൻസും ഉൾപ്പെടുത്തി ഡോക്ടർമാർ മാത്രമല്ല ഹെൽത്തിനെ പറ്റി വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് വരെ കുറേയധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. 30 വയസ്സിന് മുകളിലുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, 40-നും 50-നും മുകളിലുള്ളവർ ശ്രദ്ധിക്കേണ്ട സപ്ലിമെൻറ്റ്സ് തുടങ്ങി സ്ത്രീകൾക്ക് മാത്രമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ പോലും വീഡിയോകൾ ഒരുപാടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വാഭാവികമായും ചിന്തിച്ചേക്കാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അത് എത്ര ചെറിയ എണ്ണമാണെങ്കിലും അവരിൽ ഒരാൾക്ക് പ്രയോജനപ്പെട്ടാൽ ഞാൻ 100% ഹാപ്പിയാണ്. ഒരു 35 വയസ്സിന് ശേഷം മനുഷ്യ ശരീരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഹോർമോൺ മാറ്റം, മെറ്റബോളിസം കുറയൽ, ബോൺ ഡെൻസിറ്റി കുറയുക, സ്കിൻ, ഹെയർ സംബന്ധമായ പ്രശ്നങ്ങൾ, ക്ഷീണം, ഉറക്കക്കുറവ് തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ തുടങ്ങുന്ന പ്രായമായത്. ബാലൻസായ ഡയറ്റ് കഴിക്കുന്നവർക്ക് പ്രത്യേകിച്ച് കൂടുതൽ സപ്ലിമെൻറ്റ്സ് ആവശ്യം വരുന്നില്ലെങ്കിലും കുറവുകളുള്ള കാര്യങ്ങൾ ടെസ്റ്റുകളിലൂടെ കണ്ടുപിടിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സപ്ലിമെൻറ്റുകൾ കഴിക്കാൻ തുടങ്ങേണ്ടത് ഒരാവശ്യം തന്നെയാണ്. 30 വയസ്സിന് ശേഷം ശ്രദ്ധിക്കേണ്ട സപ്ലിമെൻറ്റുകൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ? Calcium, vitamin D, vitamin B12, iron, omega-3 fatty acids, magnesium, antioxidants, probiotics തുടങ്ങി പ്രധാനപ്പെട്ട കുറച്ച് സപ്ലിമെൻറ്റ്സ് ഉണ്ട്. അസ്ഥികൾ കരുത്തുറ്റതാക്കാൻ, ഓസ്റ്റിയോപൊറോസിസ് തടയാൻ, നാഡികളുടെ പ്രവർത്തനത്തിന്, രക്തമുണ്ടാവാൻ, എനർജി നിലനിർത്താൻ, രക്തക്കുറവ് ഒഴിവാക്കാൻ, ഹൃദയാരോഗ്യത്തിന്, മസ്തിഷ്കാരോഗ്യത്തിന്, ഉറക്കത്തിനും മസിലുകളുടെ പ്രവർത്തനത്തിനും, സമ്മർദ്ദം നിയന്ത്രിക്കാൻ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ, ത്വക്ക്, മുടി എന്നിവയ്ക്ക്, ദഹന ആരോഗ്യം, കുടലാരോഗ്യം തുടങ്ങിയവ നിലനിർത്താൻ ഒക്കെ നമുക്ക് അടിസ്ഥാനപരമായി വേണ്ടതാണ് ഈ സപ്ലിമെൻറ്റുകൾ. ഇത്തരം വൈറ്റമിനുകൾ സപ്ലിമെൻ്റായി കഴിക്കും മുമ്പ് നാച്ചുറലായിട്ടുള്ള ഉറവിടങ്ങൾക്ക് വേണം മുൻഗണന നൽകാൻ. പാല്, തൈര്, മീൻ, കപ്പ, ചേന, പഴങ്ങൾ, മുട്ട, നട്ട്സ്, ധാന്യങ്ങൾ മുതലായവ ആവശ്യത്തിന് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. 35 കഴിഞ്ഞാൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളാണ് ഉണ്ടാകുക. എന്നാൽ പൊതുവായി ഇരുവരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സൂര്യപ്രകാശം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഏൽക്കണം. നട്ടുച്ചയ്ക്കുള്ള വെയിൽ ഒഴിവാക്കുക തന്നെ വേണം കേട്ടോ. പച്ചക്കറി, പഴങ്ങൾ, നട്ട്സ്, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പ്രോബയോട്ടിക്കുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതായത് തൈര്, പുളിപ്പിച്ചെടുത്ത ആഹാരങ്ങൾ തുടങ്ങിയവ. ആവശ്യത്തിന് വെള്ളം കുടിച്ചിരിക്കണം. ആരോഗ്യം നിലനിർത്താൻ സപ്ലിമെന്റുകൾ മാത്രം കഴിച്ചാൽ മതിയോ അതോ എക്സർസൈസ് ചെയ്യണോ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സപ്ലിമെന്റുകൾ ശരീരത്തിന് കുറവുള്ള ചില പോഷകങ്ങൾ നൽകും. എന്നാൽ muscles, heart, brain function, mental health എന്നിവയ്ക്ക് സപ്ലിമെന്റുകൾ മാത്രം മതിയാവില്ല.
അപ്പോൾ പിന്നെ എക്സർസൈസ് ദിവസവും ചെയ്താൽ പോരെ, പിന്നെ വീട്ടിലുള്ള ആഹാരങ്ങളും എന്നൊരു ചോദ്യം വന്നേക്കാം. എക്സർസൈസ് ശരീരത്തിനെയും മനസ്സിനെയും ശക്തമാക്കും. പക്ഷേ വൈറ്റമിൻ ഡി, B12, calcium പോലുള്ള കുറവുകൾക്ക് എക്സർസൈസ് കൊണ്ട് പരിഹാരമുണ്ടാവില്ല. അപ്പോൾ ഏറ്റവും നല്ലത് എക്സർസൈസ് ചെയ്യുകയും കൂടെ ശരീരത്തിന് ആഹാരം കൊണ്ട് മാത്രം ലഭിക്കാൻ സാധ്യതയില്ലാത്ത സപ്ലിമെന്റുകൾ നൽകുകയുമാണ്. ഉദാഹരണത്തിന് ഒരു 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ കാൽസ്യം, വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുത്താൽ മാത്രം പോരാ, നടത്തം, ലൈറ്റ് വെയ്റ്റ് എക്സർസൈസുകൾ തുടങ്ങിയവ കൂടി ചെയ്യണം. ഇനി 35-ന് മുകളിലുള്ള പുരുഷന്മാർക്കോ B12, magnesium മുതലായവ എടുത്താൽ മാത്രം പോരാ, റെഗുലർ ആയിട്ടുള്ള കാർഡിയോ ആൻഡ് സ്ട്രെങ്ത് ട്രെയിനിങ് എക്സർസൈസുകൾ കൂടി ചെയ്യണം. ഇല്ലെങ്കിൽ എനർജി കുറയും, വയർ വളരും. അതായത് സപ്ലിമെന്റ്സ് ശരീരത്തിന്റെ ഫ്യുവലാണ്, എക്സർസൈസ് എഞ്ചിനും. ഫ്യുവൽ മാത്രം ഉണ്ടെങ്കിൽ ശരീരം ഓടില്ല, എഞ്ചിൻ മാത്രമായാൽ ഫ്യുവൽ വേഗം തീരുകയും ചെയ്യും. 35 കഴിഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും ദിവസേന ചെയ്യേണ്ട 5 ലളിതമായ വ്യായാമങ്ങൾ പറയട്ടെ. 1. നടത്തം. ഒരു 30 മിനിറ്റ് വരെ നടക്കണം. ഹൃദയാരോഗ്യത്തിനും ദഹനം നന്നായി നടക്കാനും സ്ട്രെസ് കുറയ്ക്കാനും ഇത് സഹായിക്കും. 2. Strength training. ആഴ്ചയിൽ 2 മുതൽ 3 ദിവസം വരെ. അതിൽ സ്ക്വാട്ട്സ്, പുഷപ്സ്, പ്ലാങ്ക് തുടങ്ങിയവ ഉൾപ്പെടുത്താം. ബോണിന്റെയും മസിലിന്റെയും കരുത്തിന് ഇത് സഹായിക്കും. 3. Stretching exercise. 15 minute എങ്കിലും ചെയ്യണം. ശരീരം ഫ്ലെക്സിബിൾ ആവാനും ജോയിൻസിന്റെ ആരോഗ്യത്തിനും മെന്റൽ റിലാക്സേഷനും ഇത് സഹായിക്കും. 4. ബ്രീത്തിങ് എക്സർസൈസ്. 10 മിനിറ്റ് ചെയ്യാം. ലങ്സിന്റെയും ബ്രെയിനിന്റെയും റിലാക്സേഷനും സ്ട്രെസ് കുറയാനും ഇത് സഹായിക്കുന്നു. 5. Balance exercise. ഓരോ കാലുകളിൽ മാറി മാറി നിന്ന് ശരീരം ബാലൻസ് ചെയ്യാം. പണ്ട് നമ്മൾ ഒറ്റക്കാലിൽ ചാട്ടം കളിക്കാറില്ലായിരുന്നോ, അതുപോലെ. പിന്നെ വലത് കാലിന്റെ ഉപ്പൂറ്റി ഇടത് കാലിന്റെ തൊട്ട് മുമ്പിൽ വയ്ക്കുക. പിന്നീട് ഇടത് കാലിന്റെ ഉപ്പൂറ്റി വലത് കാലിന്റെ തള്ളവിരലിന്റെ തൊട്ട് വയ്ക്കുക. അങ്ങനെ ബാലൻസ് ചെയ്ത് പതിയെ പതിയെ നടക്കുക. ഇത് വീഴ്ച തടയാനും ശരീരത്തിന്റെ കോർഡിനേഷൻ മെച്ചപ്പെടുത്താനും സഹായിക്കും. എക്സർസൈസ് ചെയ്യാൻ തീരെ പറ്റാത്തവർക്ക് ചെറിയ ചില കാര്യങ്ങൾ ദിവസവും ചെയ്യേണ്ട ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറഞ്ഞുതരാം. രാവിലെ നിർബന്ധമായും 10 മിനിറ്റ് യോഗയോ അല്ലെങ്കിൽ സ്ട്രെച്ചിങ്ങോ ചെയ്യാം. പിന്നെ 10 മിനിറ്റ് ബ്രീത്തിങ് എക്സർസൈസ്. ഈവനിങ് 30 മിനിറ്റ് ചെറിയ നടത്തം. പിന്നെ സമീകൃതാഹാരം, അതായത് പച്ചക്കറി, പഴം, നട്ട്സ്, മീൻ, പാൽ തുടങ്ങിയവ. പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സപ്ലിമെന്റ്സും കഴിക്കാം. രാത്രി 7 മുതൽ 8 മണിക്കൂർ ഉറക്കവും വേണം കേട്ടോ. ഇത്രയും ഒഴിവാക്കാനാവാത്ത ഒന്നായി ജീവിതത്തിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. മുട്ടിനും നടുവിനും ഹാർട്ടിനും മറ്റും പ്രശ്നങ്ങളില്ലാത്തവർക്ക് സ്റ്റെപ്പുകൾ കയറിയിറങ്ങുന്നത് നല്ലൊരു എക്സർസൈസാണ്. ഇതൊരു കാർഡിയോ എക്സർസൈസായും കണക്കാക്കാം. ഹൃദയം, ശ്വാസകോശം എന്നിവയെ ശക്തമാക്കും. ഇതൊരു സ്ട്രെങ്ത് ട്രെയിനിങ്ങും കൂടിയാണ്.
കാലിലെ തുട, കാഫ്, എളി എന്നിവിടങ്ങളിലെ മസിലുകൾക്ക് ശക്തി നൽകും. ഇത് ഒരു തരത്തിൽ വെയിറ്റ് ബിയറിംഗ് എക്സർസൈസ് ആയതിനാൽ ബോൺ ഹെൽത്തിനെ സഹായിക്കുന്നു. കലോറി ബേണിങ്ങിനും സഹായിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നടപ്പിനേക്കാൾ 2 മടങ്ങധികം കലോറി ചിലവാകും സ്റ്റെപ്പ് കയറുമ്പോൾ. വീഴ്ചകൾ തടയാനും മസിൽ ഉറപ്പുള്ളതാക്കാനും സഹായകരമായ ബാലൻസ് ആൻഡ് കോർഡിനേഷൻ എക്സർസൈസ് കൂടിയാണിത്. എന്നാൽ ഇവിടെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ലോ ആയിട്ട് വേണം സ്റ്റെപ്സ് കയറി തുടങ്ങാൻ. ഒരു സമയം അധികം കയറരുത്. മുട്ട്, നടുവ് തുടങ്ങിയ വേദനകളുള്ളവരും ഹാർട്ടിന്റെ പ്രശ്നങ്ങളുള്ളവരും കൃത്യമായി ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം എക്സർസൈസുകൾ ചെയ്യുക. എക്സർസൈസുകൾ ചെയ്യുമ്പോൾ ശരിയായ പാദരക്ഷകൾ ധരിക്കണം. സ്റ്റെപ്പ് കയറും മുമ്പ് ചെറിയ ചില വാമപ്പ് എക്സർസൈസുകൾ ചെയ്യുകയും സ്റ്റെപ്പ് ഇറങ്ങിയതിന് ശേഷം കൂൾ ഡൗൺ എക്സർസൈസുകൾ ചെയ്യുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. 30 മിനിറ്റ് തുടർച്ചയായി നടത്തത്തിന് തുല്യമാണ് ഒരു 10 മിനിറ്റ് സ്റ്റെയർ കയറുന്നത്. ഏത് എക്സർസൈസുകളും സ്വന്തം ശരീരത്തിന്റെ കംഫർട്ട് അനുസരിച്ച് സ്ലോ ആയിട്ട് വേണം തുടങ്ങാൻ. എന്തെങ്കിലും വേദനകളോ ശ്വാസതടസ്സമോ ഉണ്ടായാൽ ഉടൻ നിർത്തുകയും വേണം. ആവശ്യത്തിന് വെള്ളവും കുടിക്കണം. ഇത്രയും നിസാര കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി ആരോഗ്യത്തോടെ ജീവിക്കാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.